കേരളത്തിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ഇൻഫർമേഷനാണ്. കേരള സർക്കാരിന് കീഴിലുള്ള K-DISC Kerala Development and Innovation Strategy കൗൺസിലിലെ സീനിയർ പ്രോഗ്രാം എക്സിക്യൂട്ടീവിൻ്റെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കെ ഡിസ്കിന് വേണ്ടി കേരള ഗവൺമെൻറ്റുകളുടെ ഓട്ടോണമസ് ബോഡിയായ സെൻറ്റർ ഫോർ മാനേജ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് തിരുവനന്തപുരമാണ് ഈ നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. Centre for Management Development C M ഡിയുടെ വെബ്സൈറ്റായ W W W C M D dot Kerala dot G O V dot I N സൈറ്റിൽ ഈ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഏഹ്, കാണാനായിട്ട് പറ്റും. ആ നോട്ടിഫിക്കേഷനോടൊപ്പം ഒരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ട്. നിങ്ങൾ ആ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സി വിയും സർട്ടിഫിക്കറ്റ് കോപ്പിയും എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അതുമായിട്ട് കോപ്പിയൊക്കെ ചെയ്ത് നിങ്ങൾ ഇമെയിലായിട്ട് അയച്ചു കൊടുത്താൽ മതിയാവും. K disc recruitment twenty twenty five point zero one at Gmail dot com എന്ന ഇമെയിൽ വേണം നിങ്ങൾ അയച്ചു കൊടുക്കാനായിട്ടുള്ളത്. ഈ പോസ്റ്റിലേക്ക് ഒരൊഴിവാണുള്ളത്. നാൽപ്പതിനായിരം മുതൽ അൻപതിനായിരം രൂപ ശമ്പളമായിട്ട് ലഭിക്കും. മുപ്പത്തിയെട്ട് വയസ്സാണ് ഉയർന്ന പ്രായപരിധി പറഞ്ഞിട്ടുള്ളത്. യോഗ്യത പറഞ്ഞിട്ടുള്ള എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ എം ബി എ അല്ലെങ്കിൽ എം എസ് സി അല്ലെങ്കിൽ എം എ ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും. അഞ്ച് വർഷം പ്രോഗ്രാം മാനേജ്മെൻറ്റ് മേഖലയിലുള്ള മേഖലയിലുള്ള പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം എന്നും പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ള ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. Thank you.